ഹലോ ഫ്രണ്ട്സ്, ടേസ്റ്റ് ഓഫ് മലയാളീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നമ്മുടെ ജോജു ചേട്ടൻ പറഞ്ഞ ക്രിസ്മസ് സ്പെഷ്യൽ beefstew ആണ്. പക്ഷേ ഇന്ന് ബീഫ് കൊണ്ടല്ല ഉണ്ടാക്കാൻ പോകുന്നത്, നമ്മുടെ അടിപൊളി soyabean വെച്ചാണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പം നേരെ നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പം നമ്മുടെ soyabean കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്കൊരു 10 മിനിറ്റ് വെച്ചേക്കാം, ഒന്ന് കുതിർന്ന് വരട്ടെ. നമ്മുടെ ഈ soyabean ഒന്ന് കുതിർന്ന് വരുമ്പോഴത്തേക്ക് നമുക്ക് ഈ ഉരുളൻകിഴങ്ങും അതുപോലെ ഉള്ളി ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ കിഴങ്ങും ഉള്ളി നമ്മൾ നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. നമുക്കിത് പീസ് പീസാക്കാം. പച്ചമുളകൂടെ നമുക്കൊന്ന് കീറി വെക്കാം. ഇപ്പം നമ്മുടെ soyabean ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ട് വെച്ചിട്ട് നല്ല രീതിയിൽ കുതിർന്ന് വലുതായി വന്നിട്ടുണ്ട് കണ്ടോ. അപ്പം നമ്മുടെ ഈ soyabean നല്ലോണം പിഴിഞ്ഞ് നമുക്കെടുക്കാം. നമുക്ക് ഈ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ ഈ സോയാബീനിലേക്ക് നമുക്ക് സവാള ഇട്ട് കൊടുക്കാം, കിഴങ്ങ് കൂടെ ഇട്ട് കൊടുക്കാം, നമ്മുടെ പച്ചമുളക് കൂടെ ഇട്ട് കൊടുക്കാം. നമ്മളൊരു ചെറിയ കഷ്ണം കുറച്ച് കറുകപ്പട്ട, ഒരു 4-5 ഏലക്ക, അതുപോലെ കുറച്ച് ഗ്രാമ്പു, നമുക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഓക്കെ, നമുക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം, മതിയോ. നമുക്ക് കുറച്ച് പെരിഞ്ചീരകം ഇട്ട് കൊടുക്കാം, കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. നമുക്ക് വേണ്ടി ഇത്രയും ഗരം മസാല ഇട്ട് കൊടുക്കാം. നമുക്ക് കുക്കർ അടച്ച് ഒന്ന് വേവിച്ചെടുക്കാം, ഒരു 2 വിസിൽ വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ സോയാബീനും കിഴങ്ങും നമ്മൾ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഈ സമയം കൊണ്ട് നമുക്ക് കുറച്ച് അര കപ്പ് നമ്മൾ തേങ്ങ എടുത്തിട്ടുണ്ട്. തേങ്ങയും ഈ അണ്ടിപ്പരിപ്പ് കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സിയിലിട്ട് നല്ല വെള്ളം പോലെ അരച്ചിട്ട് വരാം. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നമ്മൾ ചതച്ച് വെച്ചേക്കുന്ന വെളുത്തുള്ളി ഇഞ്ചി ഒന്ന് ഇട്ട് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കാം ഈ പച്ചമണം മാറുന്നവരെ.
അപ്പം നമ്മുടെ soyabean ഉരുളൻകിഴങ്ങ് നന്നായിട്ട് വെന്തിട്ടുണ്ട്, നല്ല മണമൊക്കെ വരുന്നുണ്ട്. നമ്മുടെ പാനിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നല്ലോണം നമ്മുടെ സോയയൊക്കെ കണ്ടോ നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട് കണ്ടോ. അപ്പോൾ കറക്റ്റൊരു ബീഫ് എടുക്കുന്ന പോലെ ഉണ്ടല്ലേ തോമാ?
അതെ അതെ, സൂപ്പറായിട്ടുണ്ട്.
അടിപൊളി, നല്ല മണവും വരുന്നുണ്ട് കുരുമുളകിൻ്റെയും. അപ്പം നമ്മൾ നന്നായിട്ട് അരച്ച് വെച്ചേക്കുന്ന നമ്മുടെ തേങ്ങയും കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്ക് തീയൊന്ന് ഓണായി കൊടുക്കാം. ചെറുതായിട്ടൊന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ ഈ സമയത്ത് നമ്മൾ ഉപ്പ് നോക്കിയിട്ട് പാകത്തിന് ഇട്ട് കൊടുക്കണം. നമ്മളിപ്പോൾ നോക്കിയായിരുന്നു, ഉപ്പ് ലേശം കുറവുണ്ട്. അപ്പോൾ നമുക്ക് ലേശം ഉപ്പ് ഇട്ട് കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഉപ്പൊക്കെ ഒന്ന് എല്ലായിടത്തും ഒന്ന് പിടിക്കട്ടെ. അപ്പോൾ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. നമുക്ക് കുറച്ച് കറിവേപ്പിലും കൂടെ നമുക്ക് മുകളിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും കൂടെ നമുക്ക് മുകളിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ അതൊന്ന് തിളയ്ക്കുന്ന സമയം കൊണ്ട് നമുക്കൊരു ഇഡലിക്കൂട്ടം വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് തിളച്ച് വരട്ടെ. നമ്മുടെ ബ്രെഡ് നമ്മൾ സോഫ്റ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം വെള്ളം നല്ലോണം തിളച്ചിട്ടുണ്ട്. നമുക്ക് ഈ തട്ട് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ ബ്രെഡ് വെച്ച് കൊടുക്കാം. അപ്പം നമുക്കിത് അടച്ചു കൊടുക്കാം. നമ്മുടെ ബ്രെഡ് ഒന്ന് നല്ല രീതിയിൽ സോഫ്റ്റായി വരട്ടെ കേട്ടോ. അപ്പം നമ്മുടെ അടിപൊളി ബീഫില്ലാത്ത beefstew റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. നല്ല തിക്ക് ഗ്രേവിയാണ് കേട്ടോ. ആ നല്ല ബ്രെഡിൻ്റെ അടിപൊളി മണം അല്ലേ?
അടിപൊളി. അതെ, ഈ ഒരു ഐഡിയ ആദ്യമായിട്ടാണ് ഞാൻ കേൾക്കുന്നത് കേട്ടോ.
നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ.
സോഫ്റ്റ് കൊള്ളാം.
ബ്രെഡ് നല്ല സോഫ്റ്റായി കണ്ടോ. പ്ലേറ്റിലോട്ട് നമുക്ക് മാറ്റാം.
ഇപ്പം നമ്മുടെ soyastew നമുക്ക് മുകളിലോട്ട് ഒഴിക്കാം.
സൂപ്പറായിട്ടുണ്ടല്ലേ?
പിന്നെ മുകളിലോട്ട് കുറച്ച് ചാറൊഴിക്കാം, അങ്ങോട്ട് കുതിരട്ടെ. ഇപ്പം നമ്മുടെ ജോജി ചേട്ടൻ പറഞ്ഞ ബ്രെഡും stew, നല്ല കുറുകുറാന്നിരിക്കുന്ന stew.
അടിപൊളി. ഒരു പീസ് എടുത്ത്
അപ്പം നമുക്ക് കഴിച്ചു നോക്ക് എങ്ങനെ ഉണ്ടെന്ന്. തോമ ഇങ്ങനെ കഴിച്ചിട്ടുണ്ടോ?
സൂപ്പറായിട്ടുണ്ട്.
ആ
അടിപൊളി.
സോയാന്ന് പറയത്തില്ല അല്ലേ?
അതെ,
ഇപ്പോൾ ഒരു പീസും കൂടി ഇങ്ങനെ മുക്കി കഴിച്ചു നോക്കാം. ഇപ്പോൾ നല്ല കണ്ടോ ബ്രെഡ് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ടല്ലേ?
അടിപൊളി. അതെ അതെ.
ഇപ്പോൾ ഈ ഗ്രേവിയും കൂടി ഇങ്ങനെ എടുത്ത് നല്ലോണം ഒന്ന് മുക്കി ഒന്ന് കഴിച്ചാൽ
ആ Job-ന് ഇത്രയും കഴിവുണ്ടെന്ന് ഞാൻ അറിഞ്ഞില്ല കേട്ടോ.
സൂപ്പറല്ലേ? അപ്പോൾ ഇത് ബ്രെഡിൻ്റെ കൂടെ മാത്രമല്ല, അപ്പം ആയാലും പൊറോട്ട ആയാലും ഏതിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കി കഴിക്കാവുന്ന സാധനം.
എനിക്കിത്
അപ്പം ക്രിസ്മസിന് എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റം കേട്ടോ. ഇതുണ്ടാക്കിയിട്ട് നമുക്ക് ഫീഡ്ബാക്ക് അറിയിക്കണം എങ്ങനെയുണ്ടെന്ന്.
അതെ,
അടിപൊളി സാധനമാണ്, ഒന്നും പറയാനില്ല, അടിപൊളി.
ക്രിസ്മസിന് രാവിലെ
അതെ, beefstew ഉണ്ടാക്കണമെങ്കിൽ സെയിം തന്നെ, ഇതിനകത്ത് സോയാബീന് പകരം നമ്മൾ ബീഫ് ഇട്ടാൽ മതി,
അതെ വീട്ടിൽ അതേപോലെ ബീഫ് കഴിക്കാത്തവർക്ക് ഇതുണ്ടാക്കാം.
ഉണ്ടാക്കാം. ഒരു മസ്റ്റ് ട്രൈ ഐറ്റമാണ് അല്ലേ?
ആ അതെ, അതേപോലെ ബ്രെഡും ആവിയും കൂടെ കയറ്റിയപ്പോൾ സൂപ്പറായി കേട്ടോ.
നല്ല സോഫ്റ്റായി.
അതെ.
നമ്മൾ നോർമലി കഴിക്കുമ്പോൾ ഇച്ചിരി ഹാർഡായിരിക്കും. ഇത് കണ്ടോ,
ഇത് നമുക്കെല്ലാം കൂടെ എത്ര രൂപ ചിലവ് വന്നറിയോ ഇവന്?
ഇത്രയും നമ്മൾ ഉണ്ടാക്കിയതിന് ഏകദേശം 150 രൂപയ്ക്ക് നമ്മൾ പിന്നെ വീട്ടിലുള്ള സാധനങ്ങളൂടെ വെച്ച് മൂന്നല്ല ഒരു 4 പേർക്ക് സുഖമായിട്ട് കഴിക്കാം.
150 പേർക്ക് സുഖമായിട്ട് ഒരു 3 പേർക്ക്, മൂന്നല്ല ആദ്യം കൂടുതൽ. സൂപ്പർ.
ഇതിനകത്ത് നമ്മൾ ഉരുളൻകിഴങ്ങ് മാത്രമാണ് വെജിറ്റബിളായിട്ടിട്ടുള്ളത്. വേണമെങ്കിൽ നമുക്ക് ക്യാരറ്റ് ആഡ് ചെയ്യാം, ക്യാരറ്റ് വേണമെങ്കിൽ ആഡ് ചെയ്യാം, അതുപോലെ ബീൻസ് ആഡ് ചെയ്യാം.
ഇത് മസ്റ്റായിട്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
അടിപൊളി ഐറ്റം, അടിപൊളി.
ബ്രെഡിൻ്റെ കൂടെ സൂപ്പറായിട്ടുണ്ട്, ഒന്നും പറയാനില്ല.
ഈ സോയാബീനൊക്കെ കഴിക്കാത്ത പിള്ളേരാണേലും ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ കഴിക്കും.
അതെ
ഇപ്പം നമ്മുടെ അടിപൊളി ബ്രെഡും stew അല്ലേ?
അതെ,
അപ്പോൾ അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങളെല്ലാവരും വീട്ടിൽ ഇത് ട്രൈ ചെയ്ത് നോക്കണം, ഒരു മസ്റ്റ് ട്രൈ ഐറ്റമാണ്. അപ്പം ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.
thank you.